അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ പത്ത് ലക്ഷം രൂപ തലയ്ക്ക് പ്രഖ്യാപിച്ചിരുന്ന നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിലെ കൊടും ക്രിമിനൽ സവാദ് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം എൻ ഐ എയുടെ പിടിയിൽ. കണ്ണൂരിൽ നിന്നാണ് ഇയാൾ പിടിയിലായതെന്നാണ് സൂചന. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്ന സവാദായിരുന്നു. കേസിൽ ആറ് പ്രതികളിൽ മുഖ്യപ്രതികളായ സജിൽ, എം കെ നാസർ, നജീബ് എന്നിവർ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. ഒമ്പത്, പതിനൊന്ന്, പന്ത്രണ്ട് പ്രതികളായ നൌഷാദിനും മൊയ്തീൻ കുഞ്ഞിനും അയൂബിനും മൂന്ന് വർഷം വീതം തടവും കോടതി വിധിച്ചിരുന്നു. ഈ സമയമെല്ലാം ഒന്നാം പ്രതി സവാദ് ഒളിവിൽ കഴിയുകയായിരുന്നു. പ്രതിയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് എൻ ഐ എ ആണ് പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിരുന്നത്. Malayalam television, Kochi.
U കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.